ലോകം.
മാനർജി കിട്ടുന്നുണ്ടത് നല്ല പൈസ.
ഇവിടെ ഇവിടെ ഇവിടെ. ഞാനിപ്പോ ഇവിടെ വീഡിയോ എടുക്കാം. റൂട്ടൊക്കെ അടിപൊളിയാണ്. നമ്മൾ പണ്ട് ഈ വഴി വന്നിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ളൂ, യൂട്യൂബിൽ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പൊ യൂട്യൂബിൽ എടുക്കാൻ വേണ്ടി നമ്മ ഇന്ന് വന്നത് മാനെ കാണുകയും ചെയ്തു. പക്ഷെ മാന അടുത്ത് കാണാൻ പറ്റില്ല, അതാണ് ഒരു ചെറിയൊരു വിഷമം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ ഇന്ന് ബ്രദേഴ്സ് എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ചൊക്കന.
Yeah, we are in Chokkana. ഇതേപോലെ ഞാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് ഇപ്പുറത്തേക്ക് കയറട്ടെ.
പൊക്കളു പൊക്കളു. അപ്പൊ അനുവാദമില്ലാതെ പാലത്തിൽ പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ പറഞ്ഞ എഴുതിയുണ്ട്. അറിയില്ല, എന്നാലും നമ്മ കയറണം, ഒന്നും നോക്കുന്നില്ല. എങ്ങനെയുണ്ട്?
Super super.
ആദ്യം ഞാട്ടണ്ട, അൾട്ടുപാലല്ലത്. നമ്മളിത് തമിഴ്നാടാണ്, തമിഴ്നാടെന്നല്ല കേട്ടാ. Side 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 side. ഇവിടെ ഒരു പാലമുണ്ട്.
പുള്ളിക്ക് എടുക്കണോ?
അവിടെ കുറച്ച് പയ്യന്മാരെ ബൈക്കുകളൊക്കെ ഇരിക്കുന്നുട്ടാ. ഉള്ളോട്ട് എടുക്കണ്ട, എടുക്കാൻ പറ്റുമോ? ഇവിടെ സൈഡാക്കിയാൽ മതി. കയ്യിലെടുക്കോ, കയ്യിലെടുത്തോ. നേരെ കയറ്റിക്കോ, നേരെ കയറ്റിക്കോ. ആ ഇത് ക്ലോസ് ഇട്ടാണ്. Please stop
അതിനടുത്തൂടെ പോകാൻ പറ്റും.
stop stop. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, പാലത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നു. ആരവിടെ പണിയെടുക്കുന്നപ്പോ? അവിടെ ആരും പിന്നെ പണിയെടുക്കില്ല. അപ്പൊ നമ്മുടെ ഇവിടെ കുറച്ച് ടൂ വീലേഴ്സൊക്കെ ഇരിക്കുന്നുട്ടാ.
ഞാൻ ഇവിടെ വന്നിട്ട്
അപ്പൊ എൻ്റെ ഒരു ഹോം വെച്ച് നോക്കുകയാണെങ്കിൽ എടാ ഇതാകെ ഡാമേജ് ആണ് ഈ പാലം. ഇനി കുലുക്കണ്ട, ഓരോ പാഴ്സൊക്കെ ചിലപ്പോൾ താഴെ വീഴും. അപ്പോൾ ഈ പാലം അന്ന് ഞങ്ങൾ വന്നപ്പോൾ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് വീണ്ടും പ്രശ്നങ്ങളാന്ന് തോന്നുന്നു.
നമ്മ അന്ന് ഇതിന്റെ മുകളിൽ കയറി വീഡിയോ എടുത്തല്ലേ?
അന്ന് നമ്മ ഇതിന്റെ മുകളിൽ കയറി എടുത്താണ് വീഡിയോ. ഒരാളുടെ വഴി വെച്ചപ്പോ ആള് പറഞ്ഞത് ഇവിടെ ഒരു 5-10 പാലുണ്ട് അല്ലടാ, 5-10 പാലുണ്ട്. ഒരു പാലത്തിൽ ഇപ്പൊ കയറാൻ പറ്റില്ല, മറ്റേ പാലത്തിൽ സുഖമായിട്ട് പറ്റൂന്ന് പറഞ്ഞത്. അപ്പൊ നമ്മ മുന്നോട്ട് കുറച്ചുകൂടെ പോണ്. ട്രാൻസ്ഫോമറാണ് ലാൻഡ് മാർക്ക് പറഞ്ഞേക്കല്ലേ, ട്രാൻസ്ഫോമർ ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത്. അപ്പൊ ഈ വഴിയേക്ക് നടന്നു പോയിക്കായിരിക്കും പാലം വരണ അറിവ്. ഈ പാലം കാണാനില്ല. ഇവിടെ അവിടെ ഒരു സ്ഥലം കണ്ടിട്ടോ. എടാ എടാ അവിടെ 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 കണ്ട എടാ പലക ഒഴുക്കണ്ടിട്ടാ കേട്ടത്. പോയി നോക്കാം. അപ്പൊ ഇത് കംപ്ലീറ്റ്, ഇതിപ്പോ കംപ്ലീറ്റ് പലകയാണ് കേട്ടോ. ഇതങ്ങ് ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞ്. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കുന്നില്ല.
ഞാൻ പോയിട്ട് റിസ്ക് എടുക്കാം. റിസ്ക് എടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്.
റിസ്ക് എടുക്കാൻ തയ്യാറായാൻ തോന്നുന്നു.
എന്താ അടിപൊളി വ്യൂ എന്നാ? അടിപൊളി വ്യൂ അല്ല, അടിപൊളി. ഞാൻ പിന്നെ അടിയിലോട്ട് ഒരൊറ്റ പോക്കുണ്ട്. അപ്പൊ നമ്മളിപ്പോ മൂന്നാമത്തെ പാലം എത്തിട്ടാ. സ്പോട്ട് വഴി ഞാൻ പറഞ്ഞാൽ അടിപൊളി. വെള്ളം ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ആണ്, നിങ്ങൾ സൂക്ഷിച്ചായിരിക്കണം വരേണ്ടത്, പാലത്തുമ്പോ കയറേണ്ടത്.
യെസ്.
നമ്മൾ ആ വഴി വന്നത്. ഇപ്പൊ നമ്മ ആമ്പല്ലൂരിൽ നിന്നും കൊടകരയിൽ നിന്നൊക്കെ കയറി വരാണെങ്കിൽ നമ്മ ആ വഴി വരാം. അതിൽ വന്നിട്ട് ദേ ഈ വഴി പോണത് ഇതാണ് പാലപ്പള്ളി സെന്റർ. പാലപ്പള്ളി സെന്ററിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിമ്മിനി ഡാമിൻ്റെ അടിക്കുന്ന വഴിയാണ്, റൂട്ടാണ്. അതല്ലാണ്ട് നമ്മൾ നേരെ റോഡ് കാണാം ഇങ്ങോട്ട്. ഇവിടെ ബോർഡ് കാണാം ജുമാദ് എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളിയുടെ. ഈ വഴി പോയി കഴിഞ്ഞാൽ ഒരു ആട്ടുപാലുണ്ട് കേട്ടോ. ആ പാലാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ ഞങ്ങള് ചെലവിറക്കിന്റെ ഭാഗമായിട്ട് ഞങ്ങള് ബെന്ന് വാങ്ങിച്ചു അല്ലടാ, ആ ബെന്ന് വാങ്ങിച്ചിട്ടാ,
പിന്നെ കോക്കനട്ട് തന്നെ.
കോക്കനട്ട് ബെന്ന് വാങ്ങിച്ചു. അതാ കാണാൻ നല്ല സ്പീഡുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അത് നമ്മളെ കൊണ്ടുപോകും. ഇത് ഏത് റൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ചൊക്കനേന്ന് ആ പാലൊക്കെ രണ്ട് പാലം തൂക്കുപാലം കഴിഞ്ഞിട്ട് നമ്മള് പാലപ്പള്ളി ടൗണിലോട്ട് പോണ റൂട്ടാണ് കേട്ടത്. അതായത് ആ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം 907 ജാറം. അപ്പോൾ എടാ അവിടെ കാർ എടുക്കണ്ടല്ലോ. അവിടെ ഒരു തൂക്കുപാലമുണ്ട്. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് നമുക്കറിയില്ല. നമുക്ക് വണ്ടി ടൂ വീലർ വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാം, കാറ് കൊണ്ടുപോയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ അങ്ങോട്ട് പോയിട്ട് നോക്കാം അവിടെ പാലം എങ്ങനെ ഉണ്ടെന്ന് വശം. അപ്പോൾ നമുക്ക്
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട, നേരെ
ഈ ബെന്നൊന്ന് തീരുമാനമാക്കിയിട്ട് പോവാം.
കട്ട് ചെയ്യണ്ട, കൂട്ട് നേരെ കൂടി പോകാം. കട്ട് ചെയ്യണ്ട, നേരെ കൂടി പോകാം.
അപ്പോൾ ലൊക്കേഷൻ നോക്കിയാൽ മതി. ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു കോൺക്രീറ്റ് വഴി കാണാം, നേരെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കാണാം, ഇങ്ങോട്ട് ടാറിട്ട വഴി കാണാം. ഈ ബോർഡ് ശ്രദ്ധിച്ചാൽ മതി.
907 പാലം.
907 പാലം. അപ്പം നമ്മ എത്ര പാലം കണ്ടു മൊത്തം?
പാലം.
മൊത്തം 4 പാലമാണ് നമ്മൾ ഈ ഒറ്റ ട്രിപ്പിൽ വന്നപ്പോൾ കണ്ട കേട്ടോ.
വേറെ ഉണ്ട് ഇവിടെ.
വേറെ ഒരുപാടുണ്ട്, ആ തപ്പാൻ നമ്മ നിന്നില്ല. അവിടെ എന്റെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. പാലം ദേ നമ്മ പാലം കണ്ടിരിക്കുകയാണ് കേട്ടോ. കേറണം നമ്മ. ഈ പാലാണ് കൊള്ളയില് നമ്മൾ സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ പലയൊക്കെ നല്ലൊരു വൃത്തിയുണ്ട് കാണാൻ വേണ്ടി. കണ്ടോ, വേണ്ട ഇവിടെയൊക്കെ പൊളിഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഇരുമ്പിന്റെ മറ്റേ വലിച്ചിടുന്ന കമ്പില്ലത്.
അതല്ല ഞാൻ മടിക്കും ഇവിടെ ചവിട്ടി പോയത്.
കണ്ടാ 3 ലെയർ പോയിട്ടുണ്ട്. 3 ലെയറുമ്പോഴാണ് അതിന്റെ മുകളിൽ 3 ലെയർ പോയിട്ടുണ്ട്. അതിന്റെ മുകളിൽ പലക വെച്ചിട്ടുണ്ട്, വട്ടം ക്രോസ് അടിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മ കാണുമ്പോൾ ജസ്റ്റ് പേടിയാ, അതാണ്.
വെള്ളമുണ്ട്, ഇന്ന് മഴ ആയതുകൊണ്ട് നല്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മൊത്തം 4 പാലമാണ് നമ്മന്ന് ഇങ്ങോട്ട് വാടാട്ടാണ്ട് 4 പാലമാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ കൊടകര ഭാഗത്ത് വന്നിട്ട് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പം എല്ലാ പാലവും അതിൻ്റെ അപകടാവസ്ഥയിൽ തന്നെയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് 3 പേര് കാണാൻ പാടുള്ളൂ. ഒരെണ്ണത്തിലാണെങ്കിൽ ക്ലോസ് ആക്കിയേക്കണ്, ഒരെണ്ണം കയറാൻ പറ്റും. ഒക്കെ ഇതിൻ്റെ പാലൊക്കെ ആകെ മോശമായിരിക്കണം. പിന്നെ പുഴയിലാണെങ്കിൽ നല്ല വെള്ളമുണ്ട്. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് വേണമെങ്കിൽ ഇതുമ്മൽ കയറാം. അല്ലെങ്കിൽ വന്നിട്ട് ഇതേമാതിരി സ്ഥലങ്ങളുണ്ട് പോവാം, ഫോട്ടോ ഒക്കെ എടുത്ത് പോവാം. അല്ലാതെ കയറി അർമാദിക്കാം എന്ന് വെച്ചിട്ട് ഒരു കാരണം വെച്ചാലും വരരുത്, ആട്ടാൻ നിൽക്കരുത്. ആട്ടിക്കഴിഞ്ഞപ്പോൾ താഴെ കിടക്കും. ഓക്കെ, അപ്പോൾ ഒരു മുന്നറിയിപ്പാണ് ഞാൻ തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ സ്ഥലങ്ങൾ 3 സ്പോട്ടും ലൊക്കേഷൻ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ ഇട്ടേക്കാം. താല്പര്യമുള്ളവർ ഈ വഴി പോന്നു. ഓക്കെ, നമ്മൾ 2 ദിവസം മുന്നേ കണ്ടിരുന്നു ഒരു ഫാമിലി കയറിയിട്ട് കംപ്ലീറ്റ് നിന്ന് ആടിക്കൊണ്ടിരിക്കുക. പക്ഷെ പൊട്ടി വീണ് കഴിഞ്ഞാൽ പോയി തന്നെ നല്ല കുഴിയാണ് ഇവിടെ. അപ്പം നമ്മൾ വേനൽക്കാലത്ത് വന്നപ്പോൾ സമയത്ത് ഇവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ കുഴി നമുക്കറിയാം ഏകദേശം എന്തോരം ഉണ്ടെന്ന്. പിന്നെ അന്നാണെങ്കിൽ ടൂ വീലർ ഇതിൻ്റെ മുകളിൽ കാണാൻ പോയിരുന്നത്. ഇതേപോലത്തെ കുരങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. ആട്ടല്ലടാ പന്നി. ഇതാണ് പ്രശ്നം. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ചില ചിലന്മാരിട്ട് ആട്ടിക്കൊണ്ടിരിക്കും. ഇപ്പം കണ്ടോ, ഇത് ബോർഡ് കണ്ടോ ഇവിടെ ബാക്കിൽ വെച്ചേക്കാം 3 പേര് കൂടി കയറാൻ പാടുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് കീപ്പ് ചെയ്തിട്ട് അപ്പുറത്ത് രണ്ടുപേരും വന്നപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തേക്ക് മാറി.
അപ്പുറത്ത് രണ്ടുപേര്
ഞങ്ങൾ കാരണം ഇനി പാലം പൊളിഞ്ഞു പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതെന്തായാലും തീർച്ചയായും തീർച്ചയായും.
ഇതൊക്കെ അപ്ലോഡ് ചെയ്തോണ്ടാ.
അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് പോകുന്നതാണ്. ഏതായാലും ഇവിടെ 3 പാലുണ്ട് 4 പാലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമ്മ ആക്ച്വലി നമ്മൾ 2 പാലല്ലേ വന്നിട്ടുള്ളൂ. ഞങ്ങൾ 2 പാലം വന്നിട്ടുള്ളൂ.
രണ്ടെണ്ണം വന്നിട്ടുള്ളൂ.
അത് നമ്മ ഇൻസ്റ്റാഗ്രാം ഇനിയും ഉണ്ടെന്ന് പറഞ്ഞു.
ഇനിയുണ്ട് ഇഷ്ടം പോലെ.
പക്ഷെ അത് ഇവിടെ ഇവിടെയൊക്കെയാണ്. ഞങ്ങൾ ചോദിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞു. ചോദിക്കുന്ന ആൾക്കാരെല്ലാം ഞങ്ങൾ ചീത്ത പറയാം. എടാ പാലം കയറിയിട്ടാ അവിടെ കുഴിയാണ്, വെള്ളമുണ്ട്, പാലാകെ മോശമാണെന്ന് പറഞ്ഞല്ലേ, വഴുക്കലാണ്, നിങ്ങൾ അവിടെ സ്ഥലം എന്നൊക്കെ നമ്മൾ ചോദിച്ചു.
പാലം വഴുക്കലാണ്, പാലം പൂതലിച്ചിരിക്കണ്.
അപ്പൊ നമ്മ പറഞ്ഞ് ചേട്ടാ ഞങ്ങൾ ഈ കൊടകര തന്നെയാണ്, ഇവൻ്റെ വീട് കൊടകരയാണ്, എൻ്റെ വീട് മാളയെന്ന് പറഞ്ഞ്. അപ്പൊ ആള് പറഞ്ഞ് ആ പോണൊക്കെ വഴുക്കലുണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നേരത്തെ സൈനപ്പ് പറഞ്ഞാണ് ഞാൻ, എന്നാലും വീണ്ടും പറയാണ്. ഓക്കെ, 7 മണിയൊക്കെ ആയിട്ടാ ശരിക്കും പറഞ്ഞാല്. 7 മണിയായിട്ടും നമ്മളിപ്പോ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാല് കൊടകരയിൽ നമ്മൾ ഏത് റൂട്ടാണ് ശരിക്കും പറഞ്ഞാല്
ചൊക്കന
ചൊക്കനേക്ക് പോണ റൂട്ട്. എപ്പോഴും വിട്ടു ചൊക്കനേക്ക് പോണ. നമുക്കൊരു കാറ് കിട്ടിയിട്ടുണ്ട്. ആ കാറിന്റെ ബാക്ക് പിടിച്ച് പോകാം. കാരണം വെച്ചാല് ഇവിടെ കുറച്ച് ഡേഞ്ചറാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇവനെ വിളിക്കാലോ. ആ ഒരു ബൈക്കാരൻ വരുന്നുണ്ട്.
എനിക്ക് നെല്ലിയാമ്പതി പോണ റൂട്ടൊക്കെ ഓർമ്മ വരുന്നത്.
നെല്ലിയാമ്പതിക്ക് പോയിട്ടുണ്ടോടാ?
പിന്നെ ഇതേപോലെ കുറെ വളവുകളൊക്കെ അല്ലേ?
അപ്പൊ നമ്മളെ അതിരപ്പള്ളി കൂടെ നമുക്ക് ഇതേപോലെ നൈറ്റിനെ പോകാൻ സമ്മതിക്കില്ല. കാര്യം ഞാൻ അതിരപ്പള്ളി അല്ല, മലക്കപ്പാറ. ഇത് വഴി തെറ്റി, വഴി തെറ്റി ഗൈസ്. അതാ ബാക്കിൽ വേറെ വണ്ടി വരുന്നുണ്ട്. ഇല്ലല്ലോ, വഴി തെറ്റിയില്ല, വഴി തെറ്റി. ഇത് ഏതൊരു വഴി? ഇവൻ പറയണത് എന്തെങ്കിലും കിഴക്കേ കോടലെത്തും, അല്ലെങ്കിൽ വെള്ളിക്കുളങ്ങര, ഇവിടെ എവിടെയെങ്കിലും എത്തുന്ന പറയണ കേട്ടാ.
വെള്ളിക്കുളങ്ങര.
ചോദിക്കാൻ വേണ്ടി ആരും കണ്ടില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഈ കാണുന്നത് എന്റെ അമ്മോ എന്ത് റോഡത്.
എന്റെ പൊന്ന് പാറ, എന്ത് സർക്കാരെ ഉണ്ടാക്കി വെച്ചേക്കണേ.
സർക്കാരിനെ കുറ്റം പറയരുത്, എന്റെ സർക്കാരിനെ കുറ്റം പറയരുത്. അപ്പോ ഇത് സ്ഥലം വേറെ കേട്ടാ, നമ്മുടെ വെള്ളിക്കുളങ്ങര സെന്റർ എത്തിയാ നോക്കുവോ. അപ്പൊ ഇനി ആൾക്കാർ ചോദിച്ചാൽ മതി എനിക്ക് എവിടേക്കാ പോണ്ടത്, ആ റൂട്ട് ആൾക്കാർ പറഞ്ഞത്. ആ വെള്ളിക്കുളങ്ങര അതേ bus stand, bus stand, town town town, Vellikulangara town, Vellikulangara town ആണ്, Vellikulangara സിറ്റിയാണ്.
Vellikulangara city
ഇതുപോലത്തെ സിറ്റിയിൽ ഇതേപോലത്തെ റോഡ് വേറെ എങ്ങും കാണില്ല. കുളം വേണോ പഞ്ചായത്ത് വേണോ? എന്താ അറിയാനായിട്ട് എന്താ റോഡ് ഇങ്ങനെ ടൗണായിട്ട് ഇങ്ങനെ
റോഡ് എന്തുകൊണ്ട് കുളത്ത് റോഡാക്കിക്കൂടാ? ഞങ്ങളുടെ സിറ്റി ഇതല്ല, ഞങ്ങളുടെ സിറ്റി കോടാലി സിറ്റിയാണ്.
കോടാലി സിറ്റിയാണ്.
കോടാലി സിറ്റിയിലെ റോഡ് നിനക്ക് കാണിച്ചു തരട്ടെ.
എന്റെ അമ്മോ. അപ്പൊ ഈ ടൗൺ എത്തിക്കഴിയുമ്പോ വലിയൊരു കപ്പോള കാണാം കേട്ടോ. അവിടെ എത്തിക്കഴിയുമ്പോ റോഡ് കുഴപ്പമില്ല. നമ്മുടെ
ഇനിയാണ് റോഡിന്റെ ദയനീയാവസ്ഥ നീ കാണാൻ പോണത്.
എന്ത് ഇതിനപ്പുറമാണോ?
ഇനി കേട്ടത് ആ പിന്നെ ഓ, ഇതെങ്ങനെ ഹോണും വർക്ക് ചെയ്യണില്ല.
ഏ പുതിയ വണ്ടിയാണ് കേട്ടോ, ഹോണൊന്നുമില്ലെന്ന്.
ഹോൺ വർക്ക് ചെയ്യണില്ല, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കംപ്ലൈന്റ് ആയി.
എന്റെ അമ്മോ, എടാ കട്ടർ ചാടിക്കില്ലടാ ഇങ്ങനെ,
ഇൻഡിക്കേറ്ററിനകത്ത് മൊത്തം മണ്ണ്. അവിടെ വേറെ വഴിയില്ല.
വഴിയില്ലെന്നാ.
ആ വഴി വേണ്ടേ, ഫുള്ള് കട്ടറാണ്.
ശോ എന്താടാ ഇത് ഇങ്ങനെ?
പരമാവധി കണ്ട
കൊടകര വെള്ളിക്കുളങ്ങര റോഡ്. എന്റെ അമ്മോ, നിങ്ങളെ ആരോടാ ജയിപ്പിച്ചിട്ടുള്ളത് ഇവിടെ?
നിങ്ങളുടെ പാർട്ടിക്കാരൻ
അതാണോ നിങ്ങൾക്ക് അങ്ങനെ വേണോടാ? സ്ലോ സ്ലോ സ്ലോ, സൈഡ് പിടിക്കാൻ നിൽക്കണ്ടടാ, വലിയ കുഴിയാ.
സൈഡ് പിടിച്ചാലും കാര്യമുണ്ട്.
എടാ ഈ വഴി പോവാത്തേണ്, അതാണ് വേണ്ടെന്ന് പറഞ്ഞു. ചവിട്ട് ചവിട്ടറാ, അതിന്റെ ഇടയ്ക്ക് ഇട്ടിട്ട് എന്തിട്ട് കാണിക്കുന്നത്?
ചവിട്ടിടാ കുഴി ചാടാണ്ട് പോണെങ്കിൽ സൈഡിൽ കൂടെ കൊണ്ടുവരും.
അതിമനോഹരമായ ഓഫ് റോഡാണ്.